എന്ത് കഴിക്കണം, എപ്പോൾ കഴിക്കണം, എത്ര കഴിക്കണം, എങ്ങനെ കഴിക്കണം, ഈ നാലും തിരിച്ചറിയുന്നത് നല്ലതാണ്. ഇപ്പം റമദാനിൽ നമ്മൾ പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കുന്നു. പക്ഷെ പഴങ്ങൾ കഴിക്കുമ്പോൾ ഞാൻ ഇന്നലത്തെ ക്ലാസ്സിലും പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങളുടെ നാട്ടിൽ സുലഭമായി കിട്ടുന്ന പഴം കഴിക്കണം ഒന്ന്. രണ്ടാമത്തത് സീസണിൽ കിട്ടുന്ന പഴം കഴിക്കണം. ഓഫ് സീസണിൽ വരുന്ന പഴങ്ങൾ പലപ്പോഴും ശരീരത്തിന് ദോഷം ചെയ്തേക്കാം, ചെയ്യുന്ന ഉറപ്പല്ല, ചെയ്തേക്കാം, സാധ്യത കൂടുതലാണ്. അപ്പൊ ചക്ക ലഭിക്കുന്ന കാലത്ത് ആ പഴമാണ് കഴിക്കേണ്ടത്. അതിൻ്റെ പച്ചയും കഴിക്കാൻ ശ്രമിക്കണം. മനസ്സിലായല്ലോ ഞാൻ പറയണത്? പഴുത്തതും കഴിക്കണം. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നേന്ത്രപ്പഴം കഴിക്കണം, മൈസൂർ പഴം കഴിക്കണം, കദളി കഴിക്കണം, പൂവൻ കഴിക്കണം, പേരക്ക കഴിക്കണം, സപ്പോട്ട കഴിക്കണം. പേരക്കയും സപ്പോർട്ടും സപ്പോട്ടയും നമ്മുടെ നാട്ടു നാട്ടുവഴികളിലൊക്കെ മുളക്കും, കായ്ക്കും, സുലഭമായി നമുക്ക് വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ഓരോ നാട്ടിലും ലഭിക്കുന്ന പഴവർഗ്ഗങ്ങളാണ് അതത് നാട്ടിൽ ജീവിക്കുന്നവർക്ക് പ്രത്യേകമായും ശരീരത്തിന് ഗുണം ചെയ്യുക എന്നതിനെ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പക്ഷേ ബിസിനസ് വൽക്കരിച്ച എല്ലാം കച്ചവടവൽക്കരിക്ക എല്ലാം എല്ലാം കച്ചവടവൽക്കരിക്കപ്പെട്ട ഒരു കാലത്ത് ഏത് സീസണിലും എല്ലാം കിട്ടും എന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. ഏത് സീസണിലും എല്ലാ പഴങ്ങളും കിട്ടും. ഇപ്പൊ സവർജല്ലി നല്ലൊരു പഴമാണ്, പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾക്കൊക്കെ അത് വലിയ സപ്പോർട്ടീവായ പഴമാണ്. മറ്റു എല്ലാവർക്കും അത് ഗുണം ചെയ്യുന്ന പഴമാണ്. അത് അതിൻ്റെ സീസണിൽ മാത്രമേ ഇപ്പോഴും വരുന്നുള്ളൂ എന്ന് സന്തോഷം നൽകുന്ന കാര്യമാണ്. എന്നാൽ ചിലയിടങ്ങളെങ്കിലും അത് ബിസിനസ് രൂപത്തിൽ വളർത്തിയെടുത്ത് എപ്പോഴും മാർക്കറ്റിൽ അതിനെ ലഭ്യമാക്കുന്ന ഒരു രീതിയുണ്ട്. മനസ്സിലായില്ലേ? ഓരോ പഴങ്ങൾ ഉണ്ടാവുന്നതിനും അതിൻ്റെ ആ ഒരു കാലാവസ്ഥ. ഇപ്പം മാമ്പഴം ഉഷ്ണകാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പഴമാണ് മാമ്പഴം. ഉഷ്ണാധിക്യം കൊണ്ട് വരുന്ന രോഗങ്ങളെ പ്രതിരോധിക്കാനും കിഡ്നിയെ പ്രൊട്ടക്ട് ചെയ്യാനും മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യനെ സംരക്ഷിക്കാനൊക്കെ മാമ്പഴത്തിന് കഴിവുണ്ട്. അപ്പോൾ പഴങ്ങൾ നല്ലതാണ്. നോമ്പുകാലത്ത് നമ്മൾ പഴങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും പഴങ്ങൾ കഴിക്കുന്നുണ്ട്. പക്ഷെ പഴങ്ങൾ കഴിക്കുമ്പോൾ ഞാൻ പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. അതത് സീസണിൽ കിട്ടുന്ന പഴങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. വാഴപ്പഴം പൊതുവേ നമ്മുടെ നാട്ടിൽ എല്ലാ സീസണിലും കിട്ടുന്നുണ്ട്, അത് പൊതുവേ നല്ലതാണ്. അതിൽ നേന്ത്രപ്പഴമാണ് കൂടുതൽ നല്ലത്. ഓക്കെ, പ്രഭാത ഭക്ഷണമാക്കാനും അല്ലാതെയും നമുക്ക് നല്ലതാണ്. അതേസമയം ഭക്ഷണത്തിൻ്റെ മുമ്പ് പഴങ്ങൾ കഴിക്കുന്ന ഒരു ശീലം നമ്മൾ ആരംഭിക്കണം. പഴങ്ങൾ കഴിക്കുമ്പം അത് ഭക്ഷണത്തിൻ്റെ മുന്നാണ് കഴിക്കേണ്ടത്. അങ്ങനെയാണത് സുന്നത്താവുന്നത്. സുന്നത്തായ രീതി എന്ന് പറഞ്ഞാൽ പഴങ്ങൾ എപ്പോഴും ഭക്ഷണത്തിന് മുമ്പേ കഴിക്കലാണ് സുന്നത്ത്. അതിപ്പോൾ ആപ്പിള് വെന്ത ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്ന അത്ര പ്രയാസം വരില്ല എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആപ്പിൾ, തുഫാഹ്. അതുപോലെ ഈത്തപ്പഴവും ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നത് ബുദ്ധിമുട്ടാവില്ല എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അങ്ങനെ മൂന്നോളം ഇനം പഴങ്ങളുണ്ട് ഈ ഭക്ഷണശേഷവും കഴിക്കാൻ പറ്റുന്നത്.
അതേസമയം നമ്മൾ പൂവമ്പഴം, ചെറുപഴം, ബത്തക്ക, പൈനാപ്പിള് അങ്ങനെയുള്ള നമ്മൾ സ്ഥിരം കഴിക്കുന്ന ഭക്ഷ പിന്നെ പഴങ്ങളൊക്കെ പറ്റുന്നതും നിങ്ങളെല്ലാവരും ഭക്ഷണത്തിന് മുമ്പ് ശീലിച്ച് തുടങ്ങുക. ആ നടപ്പ് രീതികളൊക്കെ ഒന്ന് മാറ്റി പിടിക്കാൻ ശ്രമിക്കുക എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കാരണം നല്ല പാഠങ്ങൾ കിട്ടുമ്പോൾ അത് ജീവിതത്തിൽ പകർത്തുന്നത് ഓരോരുത്തരുടെയും ശരീരത്തിന് ഗുണം ചെയ്യുന്ന കാര്യമാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യം ഈ ഭൂമിയിൽ ജീവിക്കല, ഇവിടെ ജീവിക്കലാണ്. ഇവിടെ റാഹത്തായി ജീവിക്കാനാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നതും ആഗ്രഹിക്കുന്നതും. റാഹത്തായി ജീവിക്കുന്നതിനെതിരാണ് രോഗം, ശരീരത്തിൻ്റെ വേദനകൾ, നീർക്കെട്ടുകൾ, പ്രയാസങ്ങളൊക്കെ. അപ്പം അതിനെ ഇല്ലാണ്ടാക്കാൻ നമുക്ക് നല്ല വഴി എന്താ? ഭക്ഷണമാണ്. ഞാൻ ഇന്നലത്തെ ക്ലാസ് പറഞ്ഞില്ലേ, ഒരു മനുഷ്യന് ഭൂമിയിൽ ഏറ്റവും അടിസ്ഥാനപരമായി മൂന്ന് കാര്യം വേണം. അതിലൊന്ന് ഭക്ഷണമാണ്, അല്ലേ? അപ്പൊ ഭക്ഷണം എപ്പോൾ, എത്ര, എങ്ങനെ കഴിക്കുന്നു, എന്ത് കഴിക്കുന്നു എന്നത് പ്രധാനമാണ്. എന്താണ് നിങ്ങൾ ഭക്ഷണമായി കഴിക്കുന്നത് എന്നത് പ്രധാനമാണ്, എന്നത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ ഓരോ ശരീരത്തിന്റെ അവയവത്തെയും സംരക്ഷിക്കാൻ അള്ളാഹു പടച്ച ഓരോ ഭക്ഷണത്തിനും പ്രത്യേക കഴിവുണ്ട്. നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭക്ഷണത്തെയും, നിങ്ങൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും നിങ്ങളുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളെ സംരക്ഷിക്കുന്നു. ഇപ്പൊ മുമ്പൊക്കെ നമ്മുടെ നാട്ടിൽ കഴിക്കുന്ന മധുരക്കിഴങ്ങ്, എന്താ പറയാ അല്ലേ, സ്വീറ്റ് പൊട്ടാറ്റോ, ഈ മധുരക്കിഴങ്ങ് നമ്മുടെ കിഡ്നി, നമ്മുടെ പാൻക്രിയാസിനെ സംരക്ഷിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ ക്യാരറ്റ്, ക്യാരറ്റ് നമ്മുടെ കണ്ണിനെ സംരക്ഷിക്കുന്നു. ബദാം നമ്മുടെ കണ്ണിന് ഗുണമാണ്, തലച്ചോറിന് ഗുണമാണ്, തൊണ്ട വോക്കൽ കോഡിന് ഗുണമാണ്. ഇങ്ങനെ ഓരോ ഭക്ഷണത്തിനും അതിൻ്റെതായ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. ഇപ്പൊ വാഴയുടെ കാമ്പ്, വാഴയുടെ കൂമ്പ്, വാഴയുടെ കാമ്പൊക്കെ നമ്മുടെ വയറിന് വളരെ പ്രധാനപ്പെട്ട ഗുണം ചെയ്യുന്ന ഒരു ഭക്ഷ്യവസ്തുവാണ്. പക്ഷെ നമ്മളിപ്പോൾ ആരും കഴിക്കാറില്ല. അപ്പോൾ ഓരോ ഭക്ഷ്യവസ്തുവും കഴിക്കുന്നതിന് അതിൻ്റെതായ ചില പ്രത്യേക ഗുണങ്ങളുണ്ട്. ഓക്കെ എന്നതും തിരിച്ചറിയുന്നത്. അപ്പം എന്തിനാണ് ഭക്ഷണം കഴിക്കുക? ജീവൻ നിലനിർത്താന്ന് പറയുന്നിട്ടില്ലേ? ശരീരത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് ജീവഗുണമാണ്. ഡോക്ടർ സാമുവൽ ഹാനിമാൻ എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ആരോഗ്യരംഗത്ത് അവതരിപ്പിച്ചൊരു വലിയ തത്വമാണ് വൈറ്റൽ ഫോഴ്സ് തിയറി. മനസ്സിലാക്കണം, ഡോക്ടർ സാമുവൽ ഹാനിമാൻ എന്ന് പറയുന്ന വലിയൊരു പണ്ഡിതൻ, വൈദ്യശാസ്ത്ര പണ്ഡിതൻ അവതരിപ്പിച്ചൊരു ആരോഗ്യ തിയറി ഉണ്ട്, സിദ്ധാന്തമുണ്ട്, വൈറ്റൽ ഫോഴ്സ് എന്ന് പറയും, ജീവശക്തി. നമ്മൾ പറഞ്ഞു കേട്ടില്ലേ, ജീവൻ നിലനിർത്താൻ ഭക്ഷണം കഴിക്കുന്നു. ശരീരത്തിന്റെ ഓരോ അവയവവും തുടിക്കുന്നത് ആ ജീവന്റെ ഗുണത്താലാണ്. അപ്പോൾ ഓരോ അവയവത്തിനും ആ ജീവൽ തുടിപ്പിന്റെ ഗുണം നിലനിർത്തണമെങ്കിൽ അതിനോട് സപ്പോർട്ടീവായ ഫുഡ് കഴിക്കണമെന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മളിപ്പോൾ ഒരു പച്ചക്കറി മാർക്കറ്റിൽ പോയാൽ നമ്മൾ സാധാരണ വാങ്ങുന്ന എന്താ? ക്യാബേജ് വാങ്ങും, ബീൻസ് വാങ്ങും, പിന്നെന്താ പയർ വാങ്ങും. ഇതല്ലാതെ വേറെന്ത് പച്ചക്കറി നമ്മൾ വറുക്കാൻ വാങ്ങും? നിങ്ങൾ പറയും, വാങ്ങത്തില്ല, വേറൊന്നും നമ്മൾ വാങ്ങില്ല, അല്ലേ? ഇത് നമ്മുടെ ഒരു അവസ്ഥയാണ്.
മറ്റെന്തെല്ലാം പച്ചക്കറികളുണ്ട്, പലതുമുണ്ട്. പക്ഷെ നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പൊ നമ്മുടെ ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഭക്ഷണത്തെ കണ്ടെത്തി അത് കഴിക്കുക എന്നുള്ള ശീലം നമ്മളെന്താക്കണം, ഒന്ന് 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 പ്രാവർത്തികമാക്കാൻ ശ്രമിക്കണം. വരും കാലത്തെ ഇനിയും മാരകമായ രോഗങ്ങളെ പ്രതിരോധിക്കാൻ നമ്മുടെ മുമ്പിൽ വഴിയതാണ്. മനസ്സിലായല്ലോ? അപ്പോ റമദാൻ നമുക്ക് വലിയ പാഠം നൽകുന്നു ഭക്ഷണത്തെ നിയന്ത്രിക്കുന്നതിലൂടെ, ഭക്ഷണത്തെ മാറ്റി നിർത്താൻ പഠിക്കുന്നതിലൂടെ. ഭക്ഷണം കഴിക്കേണ്ട രണ്ട് സമയങ്ങളിലാണ് റമദാനിലെ രണ്ട് ഭക്ഷണം. അതുകൂടി ഞാനൊന്ന് പറയാം, ഞാൻ നിർത്തുവാണ്. ഭക്ഷണം ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ഗുണം ചെയ്യുന്ന സമയത്താണ് റമദാനിലെ രണ്ട് പ്രധാന ഭക്ഷണത്തെ മുത്തുനബി നമുക്ക് പഠിപ്പിച്ചത്. ഒന്ന് അത്താഴം, ഞാൻ ഇന്നലെ പറഞ്ഞു, മറ്റൊന്ന് നോമ്പ് തുറ. ഒരു മനുഷ്യന്റെ വയറിന് ഏറ്റവും ഭക്ഷണം പ്ര പ്രദോഷത്തിൽ വൈകുന്നേരം ഏറ്റവും ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഭക്ഷണം ഗുണം ചെയ്യുന്ന എപ്പോഴാണ്? മഗ്‌രിബ് ബാങ്കിന് ശേഷമാണ്, അസ്തമയത്തിന് ശേഷമാണ്. അപ്പൊ നമ്മൾ എപ്പോഴാണ് നോമ്പ് തുറ നടത്തുന്നത്? ഇഫ്താർ. ഇഫ്താർ എപ്പോഴാണ് നമ്മൾ നടത്തുന്നത്? ഭക്ഷണത്തിന് ശേഷം, മഗ്‌രിബ് ബാങ്കിന് ശേഷമാണ്, ഉറൂബിന് ശേഷമാണ്. അപ്പം അസ്തമയത്തിന് ശേഷം രാത്രി ഭക്ഷണം. നിങ്ങൾ രാത്രി ഭക്ഷണത്തെ ഉപേക്ഷിക്കരുത്, അത് നിങ്ങൾക്ക് വാർദ്ധക്യത്തെ കൊണ്ടുവരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വാർദ്ധക്യം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ വയസ്സായി കളവനാവുന്നല്ല, അവശത വരുമെന്നാണ് അതിൻ്റെ അർത്ഥം, ബലഹീനത വരുമെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരു കാരണത്തിന്റെ പേരിലും നമ്മൾ രാത്രി ഭക്ഷണം ഉപേക്ഷിക്കരുത്. അപ്പൊ രാത്രി ഭക്ഷണത്തിന്റെ സമയം നമുക്ക് റമദാൻ പറഞ്ഞു തരുന്നുണ്ട്, മഗ്‌രിബിന് ശേഷമാണ്, മഗ്‌രിബ് വാങ്ങി കൊടുത്തിട്ടാ. അപ്പൊ റമദാനിലെ മറ്റൊരു നല്ല പാഠമാണിത്. അപ്പൊ രോഗികളായാലും ആരോഗ്യം നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായാലും രാത്രി ഭക്ഷണം മഗ്‌രിബിന് ശേഷമാക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്കെന്താവും? അത് ജീവിതത്തിൽ എപ്പോഴത്തേക്കും ആരോഗ്യത്തെ നിലനിർത്താൻ സഹായകമാകും. പ്രഷറിന്റെ കംപ്ലൈന്റ് വരുന്നതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഭക്ഷണം കഴിച്ച് മൂന്ന് മണിക്കൂറിന് ശേഷം ഉറങ്ങുക എന്നുള്ള ആ തത്വം ശരിക്കും സ്വീകരിക്കാൻ പറ്റും. അങ്ങനെ സ്വീകരിക്കുന്നതിലൂടെ ഭക്ഷണം കഴിച്ച ഉടനെ ഉറങ്ങുന്നവർക്ക് വരുന്ന രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ സന്തോഷകരമായ ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടും. അള്ളാഹു നമുക്കെല്ലാവർക്കും ആരോഗ്യമുള്ള സന്തോഷമുള്ള ജീവിതം പ്രദാനം ചെയ്യട്ടെ.